കോവിഡ് നയൻറ്റീൻ രോഗബാധ പടരുന്ന അമേരിക്കയിലെ ന്യൂയോർക്കിൽ മാത്രം രോഗബാധിതരുടെ എണ്ണം എൺപത്തി മൂവായിരം കടന്നു. ന്യൂയോർക്കിലെ മലയാളികൾ ഉൾപ്പെടെയുള്ളവരും രോഗബാധയുടെ പിടിയിലാണെന്ന് ആരോഗ്യരംഗത്തുള്ളവർ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ പല മേഖലകളിലും രോഗബാധിതരായിട്ടുണ്ടെന്ന് ന്യൂയോർക്കിൽ മിഡിൽ ടൗൺ മെഡിക്കൽ അർജന്റ് കെയറിൽ പ്രവർത്തിക്കുന്ന മലയാളിയായ ഡോക്ടർ ലീന തോമസ് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
ഫാമിലി നഴ്സ് പ്രാക്ടീഷണറായിട്ട് ന്യൂയോർക്കിൽ ജോലി ചെയ്യുന്നു. ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു Covid nineteen testing and treatment സെന്ററിലാണ്. ന്യൂയോർക്കിൽ ഇപ്പോൾ എൺപത്തി മൂവായിരത്തിൽ പരം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം എൺപതിൽ പരം ആൾക്കാരെ കാണുന്നുണ്ട് ടെസ്റ്റിങ്ങിനും ട്രീറ്റ്മെന്റിനുമായിട്ട്. ഇതിൽ കൂടുതൽ ആൾക്കാർക്കും മൈൽഡായിട്ടുള്ള സിംറ്റംസ് ആണ് കണ്ടുവരുന്നത്. എന്നാൽ ചിലരുടെ കണ്ടീഷന് ക്രിട്ടിക്കൽ ആകുന്നുണ്ട്. ക്രിട്ടിക്കൽ കണ്ടീഷൻ ആകുന്നവർ കൂടുതൽ പേരും ഓൾഡർ ഏജ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ അണ്ടർലൈങ് മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ള ആൾക്കാരുമാണ്. അതിൽ നമ്മുടെ മലയാളികൾ കുറച്ച് പേർക്കൊക്കെയും കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ പേരും വീടുകളിൽ തന്നെ ഐസൊലേഷനിൽ ഇരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ ചിലരുടെ കണ്ടീഷൻ ഇച്ചിരി ക്രിട്ടിക്കലാണ്, അവരൊക്കെയും ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ന്യൂയോർക്ക് ഇപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിസന്ധിയെ തരണം ചെയ്യുവാനായിട്ട് ഗവൺമെന്റ് പല മെഷേഴ്സും എടുത്തിട്ടുണ്ട്.
അതേസമയം അമേരിക്കയിലെ രോഗബാധ മൂലമുള്ള മരണസംഖ്യ ഏഴായിരം കഴിഞ്ഞതായും രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം പേർക്ക് രോഗം ബാധിച്ചതായും അമേരിക്കയിലെ കാലിഫോർണിയയിൽ നിന്നും സോണിയ സിജിൽ ഷെക്കെയ്ന ടെലിവിഷനോട് പറഞ്ഞു.
ഇത്രമാത്രം അമേരിക്കയെ കോവിഡ് നയൻറ്റീൻ ബാധിക്കുമെന്ന് ട്രംപ് ഭരണകൂടം ചിന്തിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തന്നെ ഇതിന്റെ വ്യാപനം മുൻകൂട്ടി കണ്ട് നടപടികൾ എടുത്തിരുന്നുവെങ്കിൽ ഇത്ര കണ്ട് മോശമാകുമായിരുന്നില്ല എന്നൊരു വിലയിരുത്തലുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ട്രംപിന്റെ നേതൃത്വത്തിൽ വളരെ നല്ല പ്രവർത്തനമാണ് നടക്കുന്നത്. നാഷണൽ ലെവലിൽ നിർദ്ദേശങ്ങൾ നൽകുന്നതിനോടൊപ്പം അത്യാവശ്യം മെഡിക്കൽ, നോൺ മെഡിക്കൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലതയോടെ നടന്നു വരുന്നു. ഏറ്റവും കൂടുതൽ പ്രശ്നം സ്റ്റേറ്റ് ഗവർണർമാരുടെ സ്വയം ഭരണാവകാശമാണ്. ഓരോ ഗവർണർമാരും ഉചിതമായ തീരുമാനമെടുക്കാനുള്ള സാവകാശവും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മുൻകാലങ്ങളിൽ നേരിടാത്തതുകൊണ്ട് അതിന്റെ പ്രത്യാഘാതം മനസ്സിലാകാത്ത ജനതയുമാണ് കോവിഡ് നയൻറ്റീൻ്റെ ഭീകരമായ വ്യാപനത്തിന് കാരണം എന്ന് പറയാതെ വയ്യ.
വിവിധ സ്ഥലങ്ങളിൽ കോവിഡ് ടെസ്റ്റുകൾ കഴിഞ്ഞ് നിരവധി പേരുടെ ഫലം ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. ഈ സാഹചര്യത്തിൽ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുമോ എന്ന ആശങ്കയിലാണ് അമേരിക്കൻ ജനത. Shekinah news bureau, California.